നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. സഞ്ജുവും സംഘവും ഇന്നലെയും തകർപ്പൻ വിജയമാണല്ലോ സ്വന്തമാക്കിയത്. ഒരു ഘട്ടത്തിൽ രാജസ്ഥാൻ റോയൽസിൻ്റെ കയ്യിൽ നിന്ന് കളി പോയോ എന്ന് തോന്നിയപ്പോൾ മികച്ച പക്വതയോടുകൂടി കാര്യങ്ങൾ കൈകാര്യം ചെയ്ത സഞ്ജുവിനാണ് ഈ വിജയത്തിൻ്റെ ക്രെഡിറ്റ് നമ്മൾ കൊടുക്കേണ്ടത്. എഴുപത്തിയെട്ട് റൺസിന് മൂന്ന് വിക്കറ്റ്, സുപ്രധാന ബാറ്റർമാർ മടങ്ങി. മിന്നും ഫോമിൽ കഴിഞ്ഞ മത്സരത്തിൽ സെഞ്ചുറി നേടിയയാളാണ് യശസ്വി Jaiswal, അദ്ദേഹം മടങ്ങി. Jos Buttler ഒരു ഫുൾ ടോസിൽ ലെഗ് സ്റ്റംപ് തെറിക്കുന്നു. അതുപോലെ സീസണിലുടനീളം മികച്ച കളി കളിച്ച Riyan Parag മടങ്ങുന്നു. കാര്യങ്ങൾ അവിടെ കൈവിട്ട് പോവേണ്ടതായിരുന്നു. LSGക്ക് ഒരു എഡ്ജ് എന്ന് തോന്നിയതാണ്. Dhruv Jurel വന്നിട്ട് അദ്ദേഹത്തിന് അത്ര മികച്ച രൂപത്തിൽ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്നില്ല. ബോൾ നേരെ ഹിറ്റ് ചെയ്യുന്നത് ഫീൽഡേഴ്സിൻ്റെ കൈകളിലേക്ക്. കഴിഞ്ഞ കളികളിൽ അദ്ദേഹത്തിന് മികച്ച പ്രകടനം നടത്താൻ പറ്റിയിട്ടില്ല. മൂന്ന് ഇന്നിങ്സുകളെ കളിച്ചുള്ളെങ്കിലും പത്ത് റൺസോ മറ്റോ ആണ് അദ്ദേഹം ആകെ നേടിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെയുള്ള ജുറലാ വന്നിട്ടുള്ളത്. വിക്കറ്റ് പോയാൽ അതൊരു കൊളാപ്സിലേക്ക് നീങ്ങും എന്ന് നന്നായിട്ടറിയാം സഞ്ജു സാംസണിന്. അദ്ദേഹം ജുറലുമായിട്ട് സംസാരിക്കുന്നു. ജുറൽ തന്നെ ഇന്നലെ അത് കളി കഴിഞ്ഞിട്ട് തുറന്നു പറഞ്ഞു, സഞ്ജു ഭായി എന്നോട് സംസാരിച്ചു, കാമാവാൻ വേണ്ടി പറഞ്ഞു, ഹാർഡായിട്ട് ഹിറ്റ് ചെയ്യണ്ട എന്ന് പറഞ്ഞു, വരും സമയം വരും എന്ന് അദ്ദേഹം ഉറപ്പിച്ചു പറഞ്ഞു. ബോളിൻ്റെ മെറിറ്റ് നോക്കി കളിക്കാൻ പറഞ്ഞു. പിന്നീട് കാര്യങ്ങൾ ക്ലിക്കായി എന്ന് ജുറൽ പറഞ്ഞിടത്തുണ്ടെല്ലാം ഈ കളി കൈവിട്ടു പോവാൻ നല്ല സാധ്യതയുള്ള ഒരു ഘട്ടത്തിൽ പക്വതയും പാകതയും കൃത്യമായിട്ട് കാണിച്ചു തന്നു Sanju Samson എന്ന നായകൻ, എന്ന ബാറ്റർ എന്നുകൂടി പറയണം. കാരണം ബാറ്റ് കൊണ്ട് അദ്ദേഹം മിന്നും പ്രകടനം തന്നെ നടത്തി തൻ്റെ ടീമിനെ വിജയത്തിലേക്ക് കൊണ്ടുപോയി. കൈയടിക്കണം സഞ്ജു സാംസണിന്. ഈ സീസണിൽ ഇത്ര മികച്ച രൂപത്തിൽ കളിക്കുന്ന ഒരു ക്യാപ്റ്റൻ ഇല്ല. ഈ സീസണിൽ ഇത്ര മികച്ച രൂപത്തിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന ഒരു വിക്കറ്റ് കീപ്പറുമില്ല എന്നതും ശ്രദ്ധിക്കുക. എന്തായാലും സഞ്ജു സാംസണിന്റെ പ്രകടനം തന്നെയാണ് ഈ കളി പൂർണ്ണമായിട്ടും രാജസ്ഥാൻ റോയൽസിന് അനുകൂലമാക്കി മാറ്റിയത്. കളിയിൽ ആദ്യം ബാറ്റ് ചെയ്തത് ലക്നൗ സൂപ്പർ ജയന്റ്സ് ആണ്. അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ സ്റ്റേഡിയം, അവർക്ക് നന്നായിട്ടറിയാവുന്ന സാഹചര്യങ്ങൾ, കളി അവർക്ക് അനുകൂലമാക്കാൻ വേണ്ടി തന്നെ അവർ ബ്ലാക്ക് സോയിൽ പിച്ചാണ് തിരഞ്ഞെടുത്തിരുന്നത്. എന്നിട്ട് Amit Mishra യെ ഉപയോഗിക്കുക എന്നുള്ളതായിരുന്നു അവരുടെ തന്ത്രം. അവരതൊക്കെ ചെയ്തു. ബ്ലാക്ക് സോയിൽ പിച്ചിൽ അവരാദ്യം ബാറ്റ് ചെയ്യാൻ വേണ്ടി വരുന്നു. ക്യു ഡി കെ മികച്ച രൂപത്തിൽ തുടങ്ങിയെങ്കിലും പിന്നെ തൊട്ടു പിന്നാലെ തന്നെ അദ്ദേഹം മടങ്ങിപ്പോയി. ബൗണ്ടറികൾ അടിച്ചു തുടങ്ങി, പക്ഷേ പിന്നെ പുറത്തു പോകുന്നു. അങ്ങനെ അവരവസാനം നൂറ്റി തൊണ്ണൂറ്റിയാറ് റൺസാണ് അഞ്ച് വിക്കറ്റ് നഷ്ടത്തിലെടുത്തത്. രാഹുലിൻ്റെ എഴുപത്തി ആറും ഹൂഡയുടെ അൻപതും നമ്മൾ എടുത്തു പറയണം. അതേസമയം സന്ദീപ് രാജസ്ഥാൻ റോയൽസിനായിട്ട് മുപ്പത്തിയൊന്ന് റൺസിന് രണ്ട് വിക്കറ്റുകൾ വീഴ്ത്തുകയും ചെയ്തു. ലക്നൗ സൂപ്പർ ജയന്റ്സിന്റെ ആ ഒരു പ്രകടനം തീർച്ചയായിട്ടും നമ്മളതിൽ എടുത്തു പറയേണ്ടത് രാഹുലിൻ്റെ ആ ഒരു മികവ് തന്നെയാണ്. രാഹുലിനെ സംബന്ധിച്ചിടത്തോളം ടി ട്വൻ്റി വേൾഡ് കപ്പിനുള്ള സ്ക്വാഡിലൊരു ഇടം അദ്ദേഹവും ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പോൾ വിക്കറ്റ് കീപ്പിംഗ് പൊസിഷനിൽ ആരെ ഇറക്കും അല്ലെങ്കിൽ ആരെ സെലക്ട് ചെയ്യുമെന്ന കാര്യത്തിൽ നല്ല കൺഫ്യൂഷനിലായിരിക്കും ഇന്ത്യൻ ടീം സെലക്ടർമാർ. പ്രത്യേകിച്ച് ഋഷഭ് പന്തിനെ അവർക്കെല്ലാവർക്കും വലിയ താല്പര്യമാണ്. കളിക്കപ്പുറമുള്ള ചില പരിഗണനകൾ പലപ്പോഴും ചില ആളുകളൊക്കെ സൂചിപ്പിക്കുന്നതും കണ്ടിട്ടുണ്ട്. എന്തായാലും ഋഷഭ് പന്ത് മോശമല്ലാതെ കളിക്കുന്നു, KL Rahul നന്നായിട്ട് കളിക്കുന്നു, അതിനേക്കാൾ നന്നായിട്ട് സഞ്ജുവും കളിക്കുന്നു. എന്ത് ചെയ്യുമെന്നുള്ളത് കണ്ടറിയണം. എന്തായാലും Trent Boult അദ്ദേഹം സാധാരണ ഗതിയിൽ ചെയ്യാറുള്ള പോലെ ഫസ്റ്റ് ഓവർ തന്നെ സ്ട്രൈക്ക് ചെയ്തു. ക്യു ഡി കെ ബൗണ്ടറീസിലൂടെ കളി തുടങ്ങിയെങ്കിലും അദ്ദേഹം പിന്നീട് പുറത്തു പോവുകയായിരുന്നു. സന്ദീപ് ശർമ്മയും അദ്ദേഹത്തിന്റെ രൂപത്തിലുള്ള മികച്ച രൂപത്തിൽ പെർഫോമൻസ് നടത്തുന്ന കാഴ്ച കണ്ടു. എൽ എസ് ജിയെ സംബന്ധിച്ചിടത്തോളം പതിനൊന്ന് റൺസിന് രണ്ട് വിക്കറ്റ് എന്ന രൂപത്തിൽ വീണതിന് ശേഷമാണ് ക്യാപ്റ്റൻ രാഹുലും ഹൂഡയും ചേർന്നുകൊണ്ട് അവരുടെ ടീമിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. വളരെ മികച്ച ഒരു കൂട്ടുകെട്ടാണ് അവിടെ പിറന്നത്. അതിൻ്റെ ഒരു ബലത്തിൽ തന്നെയാണ് ഇങ്ങനെ ഒരു സ്കോറിലേക്ക് എൽ എസ് ജിക്ക് പോകാൻ കഴിഞ്ഞത്. മറുപടി ബാറ്റിങ്ങിലേക്ക് വരുമ്പോൾ തീർച്ചയായിട്ടും രാജസ്ഥാൻ റോയൽസിൻ്റെ ആരാധകർ പ്രതീക്ഷിച്ചത്, കഴിഞ്ഞ കളിയിൽ സെഞ്ചുറി നേടിയിട്ടുണ്ട് യശസ്വി Jaiswal, ഒപ്പം ജോസേട്ടനാണെങ്കിൽ മികച്ച ഫോമിലാണ് ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്ന. രണ്ട് സെഞ്ചുറികൾ അദ്ദേഹത്തിൻ്റെ ബാറ്റിൽ നിന്നും പിറന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നല്ലൊരു സ്റ്റാർട്ട് എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നു. അവരിൽ നിന്ന് മികച്ച ഒരു പൊളിച്ചെടുക്കൽ നമ്മൾ പ്രതീക്ഷിക്കുകയും ചെയ്തിരുന്നു. ബട്ട് അൺഫോർച്ചുനേറ്റ്ലി സംഭവിച്ചത് എന്താണ്? എഴുപത്തിയെട്ട് റൺസ് എടുക്കുമ്പോഴേക്കും മൂന്ന് വിക്കറ്റുകൾ വീഴുന്ന രാജസ്ഥാൻ റോയൽസിനെയാണ് പിന്നീട് നമ്മൾ കണ്ടത്. അതിന് എന്തായാലും Jos Buttler ഉടെ ആ ഒരു മിസ്കാൽക്കുലേഷൻ, അദ്ദേഹം ആ ബോൾ കളിക്കാൻ വേണ്ടി മുന്നോട്ട് വന്നു. പക്ഷെ ലെഗ് സൈഡിലേക്ക് ബോൾ പോയപ്പോൾ ഒരു പക്ഷേ അദ്ദേഹം അതങ്ങ് ഒഴിഞ്ഞു പോകുമെന്ന് കരുതിയിരിക്കണം. പക്ഷെ സ്റ്റമ്പ് വീഴുന്ന ശബ്ദം അദ്ദേഹത്തെ ശരിക്കും ഞെട്ടിച്ചു എന്ന് തന്നെ പറയേണ്ടി വരും. അത് രാജസ്ഥാൻ റോയൽസിന്റെ ആരാധകരെയും ഞെട്ടിക്കുന്ന ഒന്ന് തന്നെയായിരുന്നു. അവിടെ അവരൊന്ന് പരുങ്ങുന്ന കാഴ്ച. അതുപോലെ തന്നെ തൊട്ടു പിന്നാലെ യശസ്വി Jaiswal ഉം പോയപ്പോൾ ശരിക്കും ഞെട്ടിയിട്ടുണ്ട്. പിന്നെ റിയാൻ പരാഗാണ് സഞ്ജുവിനെ കൂട്ടായിട്ടെത്തുന്നത്. പരാഗിനെ Amit Mishra പുറത്താക്കുന്നു. ബ്ലാക്ക് സോയിൽ പിച്ചെടുത്തിട്ട് അമിത് മിശ്രയെ ഇമ്പാക്ട് പ്ലെയറായിട്ട് കളിപ്പിച്ചിട്ട് കാര്യങ്ങൾ കൈപ്പിടിയിലൊതുക്കാനാണ് LSG ശ്രമിച്ചത്. അത് തുടക്കത്തിൽ ക്ലിക്കാവുന്നു എന്ന തോന്നലും ഉണ്ടാക്കി. Amit Mishra Riyan പരാഗിനെ പുറത്താക്കുന്നു. Ayush Badoni അദ്ദേഹത്തിന്റെ വിക്ക് ആ ഒരു ക്യാച്ച് എടുക്കുന്നു. പതിനൊന്ന് പന്തിൽ നിന്ന് പതിനാല് റൺസ് മാത്രമാണ് റിയാൻ പരാഗിന് എടുക്കാൻ പറ്റിയത്. പിന്നെ ജുറലും സഞ്ജുവും ചേർന്നുള്ള ആ കൂട്ടുകെട്ട് ആ കൂട്ടുകെട്ട് എഴുപത്തിയെട്ടിന് മൂന്ന് എന്നുള്ളിടത്തു നിന്നാണ് ടീമിനെ വിജയത്തിലേക്ക് കൊണ്ടുപോയത്, നൂറ്റി തൊണ്ണൂറ്റൊമ്പതിലേക്ക് എത്തിച്ചത്. പക്ഷെ ആദ്യത്തെ എട്ട് പന്തുകൾ അവരൊന്ന് പതുങ്ങിയാണ് പതുങ്ങിയാണ് തുടങ്ങുന്നത്. ആദ്യത്തെ എട്ട് പന്തുകളിൽ നിന്ന് അവർ മൂന്ന് റൺസാണ് അടിച്ചിരുന്നത്.
പിന്നീട് അങ്ങോട്ട് കാര്യങ്ങൾ അവർ അനുകൂലമാക്കി എടുക്കുകയായിരുന്നു. അതിലെടുത്തു പറയേണ്ട ഒരു കാര്യം, പതിനാലാമത്തെ ഓവറിൽ സംഭവിച്ചത്, മോസിൻ ഖാന്റെ ഓവറിൽ ഇരുപത് റൺസാണ് പിറന്നത്. അവിടെ മുതലാണ് കാര്യങ്ങൾ പൂർണ്ണമായിട്ടും ആർ ആറിന്റെ കൈ കരങ്ങളിലേക്ക് വരുന്നത്. പക്ഷെ അതില് ആ രണ്ട് ക്യാച്ച്, ഓരോ ഓവറിൽ രണ്ട് ക്യാച്ച് താക്കൂർ ഡ്രോപ്പ് ചെയ്യുന്നു. പിന്നെ തിരിഞ്ഞു നോക്കേണ്ട കാര്യമില്ലല്ലോ. പിന്നെ ആ കളി എങ്ങനെ കിട്ടാനാണ്? അപ്പോൾ LSGയുടെ കാര്യങ്ങൾ അവിടെ പൂർണ്ണമായിട്ടും വീണു പോകുന്ന ഒരു കാഴ്ചയും കണ്ടു. അതിനുശേഷം വളരെ മനോഹരമായിട്ട് ഫിനിഷ് ചെയ്യുന്ന സഞ്ജു സാംസണും Dhruv ജുറലും. ജുറൽ പറഞ്ഞു, എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് ഹിറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നു, പക്ഷേ നേരെ ഫീൽഡേഴ്സിലേക്കാണ് പോയിരുന്നത്. പിന്നെ ബോളിന്റെ മെറിറ്റ് നോക്കി കളിക്കാൻ തുടങ്ങിയപ്പോൾ കാര്യങ്ങൾ കൃത്യമായി എന്ന്. അതേസമയം Sanju Samson പറഞ്ഞ വാക്കുകൾ കൂടി നോക്കണം. അദ്ദേഹം കളി കഴിഞ്ഞിട്ട് പറഞ്ഞു, ജുറലിന്റെ ക്ലാസ് എല്ലാവർക്കും അറിയാം, ടെസ്റ്റ് മത്സരങ്ങളിലൊക്കെ അവനത് കാണിച്ചതാണ്. ടി ട്വന്റി എന്ന് പറയുമ്പോൾ ഫോം ഒരു ടെമ്പററി മാത്രമാണ്, അവനെ കൊണ്ട് പറ്റുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ടായിരുന്നു, അവനിൽ ഞങ്ങൾ വിശ്വാസം അർപ്പിച്ചു, അതിന്റെ റിസൾട്ടാണ് ഈ കളി എന്ന്. അതാണ് സഞ്ജു എന്ന നായകനും രാജസ്ഥാൻ റോയൽസിന്റെ ടീം മാനേജ്മെന്റും. ഓരോ താരങ്ങളിലും അവർക്ക് കോൺഫിഡൻസ് ഉണ്ട്. ആ കോൺഫിഡൻസ് ഉപയോഗിച്ച് അവർ കാര്യങ്ങൾ തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റുന്നു എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇനി നമുക്ക് വളരെ പെട്ടെന്ന് ഈ മത്സരത്തിന്റെ സ്കോർ കാർഡൊന്ന് നോക്കിയിട്ട് വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ക്യു ഡി കെയും കെ എൽ രാഹുലും ചേർന്ന് ഓപ്പൺ ചെയ്യുന്നു. രണ്ട് ഫോറുകളൊക്കെ അടിച്ചുകൊണ്ട് തുടങ്ങുന്നു ക്യു ഡി കെ. കാര്യങ്ങൾ അനുകൂലമാക്കുമെന്ന് തോന്നിച്ചെങ്കിലും താൻ സാധാരണ ചെയ്യാറുള്ള പണി Trent Boult അങ്ങ് ചെയ്യുന്നു. ആദ്യ ഓവറിലെ wicket Trent Boult Q D K ബൗൾഡാക്കി വിടുന്നു. മൂന്ന് പന്തുകൾ നേരിട്ട് എട്ട് റൺസുമായിട്ട് പോയി. കെ എൽ രാഹുലിന് കൂട്ടായിട്ട് കഴിഞ്ഞ കളിയിലെ സൂപ്പർ താരം മാർക്കസ് Stoinis സ്റ്റോയിനിസിനെ സന്ദീപ് ഡെക്കായിട്ട് പറഞ്ഞു വിടുന്നു. പിന്നെയാണ് ഹൂഡയും കെ എൽ രാഹുലും ചേർന്നുള്ള ഒരു കൂട്ടുകെട്ട്. മുപ്പത്തിയൊന്ന് പന്തിൽ നിന്ന് ഏഴ് ഫോറുകളുടെ സഹായത്തോടെ അൻപത് റൺസാണ് Deepak Hooda എടുക്കുന്നത്. കെ എൽ രാഹുൽ നാൽപ്പത്തിയെട്ട് പന്തുകളിൽ നിന്ന് എട്ട് ഫോറും രണ്ട് സിക്സും അടക്കം എഴുപത്തിയാറ് റൺസ് അടിച്ചു. അതാണ് അവരുടെ ഏറ്റവും മികച്ച പ്രകടനം. Nicholas Pooran പതിനൊന്ന് റൺസ്, Ayush Badoni പതിനെട്ട് റൺസുമായിട്ട് പുറത്താ നിന്നപ്പോൾ Krunal Pandya പതിനൊന്ന് പന്തിൽ നിന്ന് പതിനഞ്ച് റൺസ് എടുത്തു. സഞ്ജു പറഞ്ഞ പോലെ തുടക്കത്തിലും അവസാനത്തിലും ഞങ്ങൾ നന്നായിട്ട് ബൗൾ ചെയ്തു. ഇടക്ക് വെച്ച് ഞങ്ങളിൽ നിന്ന് കളിയൊന്ന് അവരിലേക്ക് ചാഞ്ഞോ എന്ന് സംശയമുണ്ടായിരുന്നു. പക്ഷേ കാര്യങ്ങൾ നല്ല രൂപത്തിൽ തന്നെ അവസാനിപ്പിക്കാൻ കഴിഞ്ഞു എന്ന് Sanju Samson പറയുന്നുണ്ട്. Trent Boult നാല് ഓവറിൽ നാൽപ്പത്തിയൊന്നിന് ഒരു വിക്കറ്റ് എടുത്തപ്പോൾ സന്ദീപ് ശർമ്മ ഒരിക്കൽ കൂടി മികവ് കാട്ടി. നാല് ഓവറിൽ മുപ്പത്തിയൊന്ന് റൺസിനാണ് അദ്ദേഹം രണ്ട് വിക്കറ്റുകൾ വീഴ്ത്തിയത്. ആവേശ് ഖാനും രവി അശ്വിനും ഓരോ വിക്കറ്റുകൾ. രവി അശ്വിന് ഈ ഒരു സീസണിൽ അത്ര മികച്ച പ്രകടനമല്ല ബോൾ കൊണ്ട് ചെയ്യുന്നത് എന്നെല്ലാവർക്കും അറിയാം. വിക്കറ്റുകൾ അദ്ദേഹത്തിന് അങ്ങ് ലഭിക്കുന്നില്ല. ഒടുവിൽ എന്തായാലും ഇപ്പോൾ വിക്കറ്റ് അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. രാജസ്ഥാൻ റോയൽസിനെ സംബന്ധിച്ചിടത്തോളം നൂറ്റി തൊണ്ണൂറ്റി ആറ് ചേസ് ചെയ്യാൻ വേണ്ടി ഇറങ്ങുമ്പോൾ മികച്ചൊരു തുടക്കം നമ്മൾ പ്രതീക്ഷിച്ചു. അവര് പവർ പ്ലേയിൽ അറുപത് റൺസിലേക്ക് എത്തുകയും ചെയ്തു. പക്ഷെ പവർ പ്ലേയുടെ അവസാനത്തിൽ താക്കൂറിന്റെ പന്തിൽ Jos Buttler വളരെ മികച്ച രൂപത്തിൽ കളിച്ചു വരികയായിരുന്നു. ലെഗ് സൈഡിലേക്ക് പോയൊരു പന്ത്, അദ്ദേഹം ഒന്ന് സ്റ്റെപ്പ് ഔട്ട് ചെയ്ത് മുന്നോട്ട് വന്നിട്ടുണ്ടായിരുന്നു. ലെഗ് സൈഡിലേക്ക് പോയ പന്ത് അദ്ദേഹം വിട്ടുകളഞ്ഞു. അത് ലെഗ് സ്റ്റംപ് ഇളക്കി പോവുകയും ചെയ്തു. പതിനെട്ട് പന്തിൽ നിന്ന് നാല് ഫോറും ഒരു സിക്സും അടക്കം മുപ്പത്തിനാല് റൺസാണ് എടുത്തത്. അതേസമയം യശസ്വി Jaiswal Stoinis ഇനെ അടിക്കാൻ വേണ്ടി ശ്രമിക്കുന്നു. അദ്ദേഹത്തിന്റെ ക്യാച്ച് രവി ബിഷ്ണോയി എടുക്കുന്നു. Stoinis കളി ജയിച്ച പോലെയുള്ള ഒരു ആവേശത്തിന്റെ ആഘോഷം അവിടെ നടത്തുന്നത് കണ്ടു. പക്ഷേ കാര്യങ്ങൾ കാര്യമൊന്നും ഉണ്ടായില്ല. പതിനെട്ട് പന്തിൽ നിന്ന് മൂന്ന് ഫോറും ഒരു സിക്സും അടക്കം ഇരുപത്തിനാല് റൺസാണ് യശസ്വി Jaiswal എടുത്തത്. പിന്നെ സഞ്ജുവും പരാഗ്, കാരണം ഈ അറുപത് റൺസിലാണ് ഈ രണ്ട് വിക്കറ്റുകളും വീഴുന്നത്. അപ്പോൾ ഒന്ന് പരുകിപ്പോയി. അപ്പോൾ സഞ്ജുവും പരാഗും പതിയെ മുന്നോട്ട് പോവുകയാണ്. പക്ഷെ പരാഗ് Amit Mishra യുടെ വരവിൽ വീണുപോയി. പതിനൊന്ന് പന്തിൽ നിന്ന് പതിനാല് റൺസാണ് അദ്ദേഹം എടുത്തത്. അപ്പൊ എഴുപത്തിയെട്ടിന് മൂന്ന്, കളി ഒമ്പത് ഓവറിലേക്ക് എത്തിയിട്ടുള്ളൂ. ഒരു കൊളാപ്സിലേക്ക് പോവുകയാണോ എന്നുള്ള സംശയം ആ ഒരു ഘട്ടത്തിൽ ഉണ്ടായിട്ടുണ്ടാവും ആർ ആറിന്റെ ആരാധകർക്ക്. Shimron Hetmyer ഉം Rovman Powell ഉം ഒക്കെ അവിടെ ഇരിക്കുമ്പോൾ ഫോമിലല്ലാത്ത Dhruv ജുറലിനെ കയറ്റിവിടുന്നു, എന്ത് സംഭവിക്കും? പക്ഷേ ജുറല് തുടക്കത്തിലൊന്ന് പരുങ്ങിയെങ്കിലും പിന്നെ മികച്ച രൂപത്തിൽ കളിക്കാൻ തുടങ്ങിയതോടെ കാര്യങ്ങൾ രാജസ്ഥാൻ റോയൽസിന് അനുകൂലമായിട്ട് മാറുകയായിരുന്നു. നാൽപ്പത്തി മുപ്പത്തിനാല് പന്തിൽ നിന്നാണ് അദ്ദേഹത്തിന് അൻപത്തിരണ്ട് വന്നത്. അഞ്ച് ഫോറും രണ്ട് സിക്സറും അദ്ദേഹം അടിച്ചു. അതേസമയം നായകന്റെ പ്രകടനം, മുന്നിൽ നിന്ന് നെഞ്ചു വിരിച്ചു നിന്ന് കാര്യങ്ങൾ തന്റെ ടീമിന് അനുകൂലമാക്കി മാറ്റുന്ന നായകന്റെ പ്രകടനം Sanju Samson പുറത്തെടുത്തു. മുപ്പത്തിമൂന്ന് പന്തിൽ നിന്ന് ഏഴ് ഫോറും നാല് സിക്സറും അടക്കം അദ്ദേഹം എഴുപത്തിയൊന്ന് റൺസാണ് അടിച്ചുകൂട്ടിയത്. അങ്ങനെ ആറ് പന്തുകൾ ശേഷിക്കെ രാജസ്ഥാൻ റോയൽസ് ഏഴ് വിക്കറ്റിന്റെ വിജയം. ഇതിൽ സഞ്ജുവിന്റെ കയ്യൊപ്പ് ചാർത്തിയൊരു വിജയം എന്ന് തന്നെ പറയണം. ടീം ഒന്ന് പരുങ്ങുന്ന സമയത്ത് നിശ്ചയദാർഢ്യത്തോടുകൂടി ക്യാപ്റ്റൻ കൂൾ തന്റെ സഹതാരത്തെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി മുന്നോട്ട് കൊണ്ടുപോകുന്ന കാഴ്ചയുണ്ടല്ലോ, ആ കാഴ്ചയിൽ വലിയ പ്രതീക്ഷയുണ്ട് രാജസ്ഥാൻ റോയൽസിനും. വേണമെന്ന് വെച്ചാൽ ഇന്ത്യൻ ടീമിനും അത് ഉപയോഗപ്പെടുത്താവുന്നതാണ്. നേരത്തെ ഹർഭജൻ സിംഗ് പറഞ്ഞ പോലെ രോഹിത്തിന് ശേഷം ടി ട്വന്റിയിലേക്കൊക്കെ ഗ്രൂം ചെയ്തെടുക്കാവുന്ന ഒരു ക്യാപ്റ്റൻ മെറ്റീരിയൽ തന്നെയാണ് സഞ്ജു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.